പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് 55 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ കുടിശ്ശികയായ 6 മാസത്തെ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇതിനുള്ള ഊർജിത ശ്രമം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി കുടിശ്ശികയിൽ നിന്ന് ഒരു ഗഡു നാളെ മുതൽ വിതരണം ആരംഭിക്കുകയാണ്. ആദ്യം അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കുള്ള വിതരണമാണ് ആരംഭിക്കുന്നത്. അതിനുശേഷമായിരിക്കും കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് എത്തിച്ചേരുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തുക നൽകുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അനർഹമായി മുൻഗണനാ റേഷൻ കാർഡ് കൈവശം വെച്ചതിന് 3 വർഷത്തിനിടെ ജില്ലയിൽ പിഴയായി ഈടാക്കിയത് 1.95 കോടി രൂപ. 2021 മെയ് മുതൽ ഈ വർഷം ഏപ്രിൽ വരെയുള്ള കണക്കാണിത്. 11,193 റേഷൻ കാർഡ് ഉടമകളിൽ നിന്നാണ് ഈ തുക ഈടാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ആകെ 7.34 കോടി രൂപയാണ് പിഴയായി ഈടാക്കിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പിഴ ഈടാക്കിയത് മലപ്പുറത്ത് നിന്നാണ്. തൊട്ടു പിന്നാലെ തൃശൂരിൽ 1.63 കോടി രൂപ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil നിയമസഭയിൽ അറിയിച്ചതാണ് ഇക്കാര്യം. അർഹരായ 10,000-ത്തോളം പേർ മുൻഗണനാ കാർഡിൽ ഉൾപ്പെടുത്താൻ അപേക്ഷ നൽകി കാത്തിരിക്കുന്നുണ്ട്. അനർഹരെ കണ്ടെത്തി ഒഴിവാക്കിയാലേ ഇവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനാകൂ. അനർഹമായി കൈവശം വെച്ച കാർഡുകൾ സ്വമേധയാ തിരിച്ചേൽപ്പിക്കാൻ സംസ്ഥാന സർക്കാർ അനുവദിച്ച സമയപരിധിക്ക് ശേഷവും കാർഡ് കൈവശം വെച്ചവരെ പരിശോധനകളിലൂടെ കണ്ടെത്തിയിട്ടാണ് പിഴ ഈടാക്കുന്നത്. നേരിട്ടും ഫോൺ വഴിയും ലഭിക്കുന്ന പരാതികളിൽ താലൂക്ക് സപ്ലൈ റേഷനിംഗ് ഓഫീസർമാരും റേഷനിംഗ് ഇൻസ്പെക്ടർമാരും ഫീൽഡ് തല പരിശോധന നടത്തുന്നുണ്ട്. കൂടാതെ വിവിധ വകുപ്പുകളിലെ ഡാറ്റകളുമായി ration card management system data വിശകലനം ചെയ്തും ബയോമെട്രിക് ഒതന്റിക്കേഷൻ വഴി ഒരംഗം മാത്രമുള്ള കാർഡുകൾക്കും ആധാർ ലിങ്ക് ചെയ്യാത്ത മുൻഗണനാ കാർഡുകളും പരിശോധനയ്ക്ക് വിധേയമാക്കി അനർഹരെ കണ്ടെത്താനുള്ള നടപടികൾ സിവിൽ സപ്ലൈസ് വകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. മുൻഗണനാ വിഭാഗത്തിലെ അനർഹരെ കണ്ടെത്തുന്നതിനായി ഓപ്പറേഷൻ യെല്ലോ എന്ന പേരിൽ പരിശോധന ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.